Hello, നമസ്കാരം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും K C K another world എന്ന malayalam gaming ചാനലിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണ ഗെയിം beyondblue എന്ന് പറയണ അടിപൊളി ഒരു ഗെയിമാണ്. എന്ന് പറഞ്ഞാൽ ഇത് ഒരു സ്റ്റഡി മെറ്റീരിയൽ കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സീ കടലിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗെയിമാണ്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഗെയിമിലുള്ളത്. നല്ല രീതിയിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. നമ്മളെ കൊണ്ട് ചിലപ്പോൾ ഒരു കടലിലൊന്നും ഡൈവ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. അങ്ങനെയുള്ളവർക്ക് സാറ്റിസ്ഫൈഡ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഗെയിം കൂടിയാണ് beyondblue. നമ്മളിതിനു മുമ്പ് ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ ഒരു ടൈം കിട്ടിയപ്പോൾ നമുക്കൊരു ടൈം കിട്ടിയപ്പോൾ നമ്മളത് കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പറഞ്ഞ് നീട്ടാണ്ട് നമ്മുടെ ഗെയിമിലോട്ട് കിടക്കാം. കണ്ടിന്യൂ കൊടുക്കുകയാണ്. അന്ന് കളിച്ചതിൻ്റെ ബാക്കി തന്നെ കേട്ടാ.
Day five. Open ocean, east of the atoll. I'm ready to play back a coda sound to Andrea to see her response. I'm definitely worried that the family has gotten smaller.
Continue കൊടുക്കണേ.
Not sure if they were just...
I'm in and okay.
Okay, നമ്മളൊരു അടിപൊളി സ്യൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൽ നമ്മൾ ഡൈവ് ചെയ്യണത്.
I always feel like I'm swimming in place in the open ocean.
ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഫ്യൂച്ചറിൽ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്യൂട്ടാണ് നമ്മൾ ധരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ പോയിന്റ് കാണിക്കണോടത്തേക്ക് പോകാൻ പറ്റും. ഡീപ്പ് ഓഷനാണ് കേട്ടോ, ഭയങ്കര ഡീപ്പായിട്ടുള്ള ഓഷനാണ്. അവിടെ എന്തോ കാണിക്ക ആ boat പോ അല്ല അല്ല ഡ്രോണാണ്
Think the Explorer drones will flag me as biodiverse?
You're not what they're looking for.
That's what everyone says.
ഡ്രോണാണ്ടാ. നമുക്ക് കാണിക്കണ പോയിന്റിലോട്ട് പോകട്ടെ. എന്തായാലും കുറച്ച് സ്പീഡിലൊന്ന് പോയി നോക്കാം.
Approaching the buoy.
Boy ബോയിലാണ്. അതിലൊരു ക്യാമറ ഉണ്ട്. ഞാൻ കുറേയൊക്കെ മറന്നു പോയിട്ടാ അന്ന് കളിച്ചതൊക്കെ. ഞാൻ ഇപ്പോഴാണ് എടുത്ത് നോക്കണം. അപ്പോൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. ക്യാമറ ഉണ്ട്. നമുക്ക് സൂം ചെയ്യാൻ പറ്റുമോ? സൂം ചെയ്യാൻ പറ്റില്ല. ആ ഇവിടെയാണ് നമുക്ക് വേണ്ട point കാണിക്കുന്നത്.
That song sounds familiar.
വെയിലാണ്. വെയിലിനെ കുറിച്ച് പഠിക്കാനുള്ള പരിപാടിയാണ് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു അൺക്നൗൺ നോട്ടിഫിക്കേഷൻ കാണിക്കുന്നുണ്ട്.
Hey, a newcomer.
Oh, killer whale, killer whale.
Now to get there before the noise from Andrea's miner friends scares them all away.
നമുക്ക് അടുത്തുള്ള പോയിന്റിലോട്ട് പോകാം. നമുക്ക് പഠിക്കാനെ കുറിച്ച്
You want to raise my blood pressure?
നമുക്ക് നോക്കാം. അവിടെ എന്താ സംഭവം എന്നറിയണമല്ലോ. കില്ലർ വെയിൽസ് ആണ്, അവരെക്കുറിച്ച് പഠിക്കാനുള്ള പരിപാടിയാണ്.
I was not expecting to find orcas here.
They don't look like killers.
Orcas Orcas
Top of the food chain, just like us, minus the urge to destroy ourselves.
നമുക്ക് അവരെ അവരുടെ കൂടെ ഒന്ന് വെറുതെ ഒന്ന് നീന്തി നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനിമലാണ് ശരിക്കും പറഞ്ഞാൽ ഓർക്കാസ്, കില്ലർ വെയിൽ എന്നൊക്കെ പറയില്ലേ, ഓർക്കാസ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനിമലാണ്. നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോയാലോ? ദാ ഒരു തിരണ്ടി വരുന്നുണ്ട്, തിരണ്ടി. Oh my god, hammer head, hammer head shark. നമ്മൾ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്നുകൊണ്ട് ഈ ഗെയിമിൽ കാണുന്നത് ഹാമർ ഹെഡിന്. അല്ലെന്ന് തോന്നുന്നു, ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോന്നൊരു ഡൗട്ട്, എനിക്ക് ഓർമ്മയില്ല, ഞാനത് എടുത്ത് നോക്കിയതില്ല. നമുക്കെന്നാലും നമ്മൾക്കൊരു പോയിന്റ് കൊണ്ട് കാണിക്കണ്ട കേട്ടോ, അവിടെ പോയി നോക്കാം. ഷാർക്കിനെ തൊട്ടാ പ്രശ്നമാവോ എന്തോ അറിയില്ല. സൂം, നമ്മൾ ഡ്രോണ് വെച്ച്
Has anyone been tracking them?
I'm still waiting to see if there's a match.
ഈ ഈ അനിമൽസിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള മാർക്സ് ആയിക്കോട്ടെ ഉണ്ടാവുക, അവരുടെ വ്യത്യാസം അതാണ് ശരിക്കും പറഞ്ഞാൽ. Zoom scan to record sound. എവിടെ ഒന്നും വരണില്ലല്ലോ, ലോക്കല്ല. സ്കാൻ ചെയ്തു,
Hello to you too.
Scan ഓർക്കുകയും കൂടെ ചെയ്യാം. ആറാണ് ഡ്രോൺ. ഈ ഡ്രോൺ പ്രവർത്തിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു സ്കാനും കൂടെ ഉണ്ട്. ഡ്രോൺ നമുക്ക് ഭയങ്കര പണിയാണ്. ആ മൂന്ന് ഓർക്കാസിനെ സ്കാൻ ചെയ്യണം. സോറി, ഓക്കെ, സ്കാൻ ചെയ്തു. ഇതിനെ നമ്മൾ സ്കാൻ ചെയ്തതാണ്. മൂന്ന് ഓർക്കാസിനെ സ്കാൻ ചെയ്യണം.
ഓ ആർ. ഓക്കെ, അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ഓർക്കാസിനെ സ്കാൻ ചെയ്തു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പഠിക്കുകയാണ് അതിനെക്കുറിച്ച്. എനിക്കത് അത്ര വലിയ പിടിയില്ലെങ്കിൽ എനിക്കത് കുറച്ച് വിഷയം മനസ്സിലായി എന്താണെന്നുള്ളത്. നമ്മൾ പ്രൊഫഷണൽ ഡൈവേഴ്സോ സയൻറ്റിസ്റ്റോ ഒന്നുമല്ല, പക്ഷെ നമ്മളെ നമുക്ക് നല്ല രീതിയിൽ പഠിക്കാൻ സാധിക്കാനുണ്ട് ഈ ഗെയിമിൽ കൂടെ. അതാണ് ഈ ഗെയിമിൻ്റെ പ്രത്യേകത. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ഡൈവർ അല്ലെങ്കിൽ ഒരു സയൻറ്റിസ്റ്റ്, ഈ ആനിമൽസിനെ കുറിച്ച് പഠിക്കുന്ന സയൻറ്റിസ്റ്റിനെ സയൻറ്റിസ്റ്റ് അവരെന്തൊക്കെയാണ് ചെയ്യുക, അതിൻ്റെയൊക്കെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു അറിവ് നമുക്ക് എന്തായാലും കിട്ടുന്നുണ്ട് ഇതിലൂടെ. ഒരു ഡോൾഫിൻ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കണ്ടല്ലോ. ആ, ഒറ്റയ്ക്കല്ല, അതെ കൂട്ടുകാരുണ്ട്. ഡോൾഫിനെ സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടില്ല. നമുക്കവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കാണിക്കുന്നുണ്ട്. ഓ,
Andre, are you seeing this?
Is that a leatherback turtle?
I didn't think there were any left here.
leather back turtle,
What happened?
Egg poaching, and the nesting beaches got too warm.
swim turtle. നമ്മൾ വിശദമായിട്ട് പഠിക്കണ്ട.
Biosample acquired.
Do you think your turtles are making a comeback?
Well, I wish I could be optimistic. It's just as likely our turtle is taking the long route home to somewhere else.
Behaviour, bio sample for genetic footprint. Bio sample നമ്മൾ ഏകദേശം എടുത്തുന്നുണ്ട്, എടുത്ത് അത് ഏകദേശം കംപ്ലീറ്റ് ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്കൊരു പോയിന്റ് കാണിക്കാണ്ട്. നമുക്ക് നമ്മളും ഡോൾഫിനും ഒരേ ഇതിലാണ്ടാ നീന്തണത്. ഇപ്പോൾ ഇതൊരു ഭയങ്കര ക്രീച്ചർ തന്നെ കേട്ടാ. ഈ അതിനെ ഫുഡാക്കണുണ്ട് ചില സ്ഥലത്തൊക്കെ. ഓ my God, നീലത്തിമിംഗലം,
Okay, group survey. New or a repeat?
Hum back വെയിൽ. നീലത്തിമിംഗലം അല്ല, humpback whale. Zoom scan pattern and record song. Song record ചെയ്യാം. അതിൻ്റെ സൗണ്ട് അതിൻ്റെ സൗണ്ട് നമ്മൾ റെക്കോർഡ് ചെയ്യണം.
So glad to hear you. Those noisy neighbors silenced enough of your friends.
<laughs> വളരെ ക്യൂട്ടല്ലേ അതിൻ്റെ സൗണ്ട് അല്ലേ?
Oh, pattern record song, പാറ്റേണും കൂടെ നമ്മൾ റെക്കോർഡ് ചെയ്യണം. ഇതിൻ്റെ വാലിലാണെന്നുണ്ട് ഇതിൻ്റെ വ്യത്യാസങ്ങൾ നോക്കണത്.
New whale! We'll designate this one M four, because why mess with a good thing?
ഇപ്പൊ മനസ്സിലായില്ലേ, വെയിലിനെ നമ്മൾ different different മനസ്സിലാക്കണത് നമ്മൾ Valley വാലിലുള്ള
The sounds don't sound like the prior sorts.
These are more social sounds.
print നോക്കിയിട്ടാണ്. അതിപ്പോൾ ഒരു പുതിയ അറിവായി, പുതിയ അറിവ് നമുക്ക് കിട്ടി. വെയിലുകളെയൊക്കെ അവരുടെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഓരോ വെയിലിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം അതിൻ്റെ വാലിലുള്ള പ്രിൻസ് നോക്കിയിട്ടാണ് നമുക്ക് മനസ്സിലായി. എനിക്കും ഇത് പുതിയ അറിവാണ്. നോക്കട്ടെ, ഇപ്പോൾ ഒരു എഫ് കാണിച്ചല്ലോ. ഓ ഇല്ല, അത് നമ്മൾ നേരത്തെ കാണിച്ചതാ. ഇനി നമ്മൾ നെക്സ്റ്റ് കാര്യത്തിലോട്ട് കടക്കാം. നമ്മളിപ്പോൾ സീഡ് ഏറ്റവും മുകളിലുള്ള ഭാഗത്താണ് കേട്ടോ. അടിയിലേക്ക് നമ്മൾ എക്സ്പ്ലോർ ചെയ്തത് കഴിഞ്ഞ ഗെയിം പ്ലേയിലായിരുന്നു ശരിക്കും. ഇതിൽ ഇതേ ഒരു ഈ മറ്റേ എന്നിട്ട് പറയാ ഇതിനെ, ഇതൊരു അടിപൊളി സാധനം ഉണ്ടോ. പക്ഷെ ഇതിനെ തൊട്ടാ ഭയങ്കരമായിട്ട് ചൊറിയെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ജെല്ലി ഫിഷ്, ജെല്ലി ഫിഷ് എന്ന് അങ്ങനെ എന്തോ ആണ് പറയണത്. ജെല്ലി ഫിഷ്, അതാണ് സാധനം. നമുക്ക് എന്തായാലും അടുത്ത പോയിന്റിലോട്ട് കടക്കാം.
Feels like my birthday, and that buoy is my present.
ഈ ഗെയിമിൽ എന്തൊക്കെയാണ് അവതരിപ്പിച്ചേക്കണതെന്ന് കാണാനുള്ള ഒരു
Hope it's better than my last birthday.
Dare I ask?
ഇതുകൊണ്ടാണ് നമ്മൾ അധികം എക്സ്പ്ലോർ ചെയ്യാൻ നിൽക്കാതെ സ്പീഡിൽ ഗെയിം ചെയ്യാൻ ശ്രമിക്കണത്.
My sister got me jeans that were mine for about a week before they wandered off, never to be seen again.
എന്തായാലും
A mystery, I tell you.
ഓ, ഒരു ഷാർക്കിൻ്റെ കൂട്ടം
Did you not charge any of these batteries before you put the sensor in?
It's not a battery alarm, it's the drone.
ഡ്രോണാണ്. മൂന്ന് പോയിന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഏറ്റവും അടുത്തുള്ള പോയിന്റ് എന്ന് പറയണത് ഈ അമ്പത്തിനാല് മീറ്ററിൽ നമുക്കൊരു അൺനോൺ സൗണ്ട് വരുന്നുണ്ട്. അത് എന്തിൽ നിന്നാണെന്ന് നോക്കണം. ഓക്കെ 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 വെയിൽ ഷാർക്കാണ്, whale shark,
You're right. That is definitely not a dead battery.
unknown shark, unknown shark എന്ന് പറയണത്.
Unless we're using whale sharks as batteries now.
Zoom scan log unknown tag. Drone വെച്ച് നമ്മൾ ഈ ഡ്രോൺ വെച്ചാണ് നമ്മൾ Full
There's already a tag on it.
Then scan the tag.
പരിശോധിക്കണം കേട്ടോ.
Sure, like that was obvious.
ടാഗുണ്ട്. അപ്പം ഇതിനെ നേര നേരത്തെ നമ്മൾ സ്റ്റഡി ചെയ്യാൻ വേണ്ടി സമീപിച്ചിട്ടുള്ള ഒരു ഷാർക്ക് തന്നെയാണ്. Zoom scan to place new tag. New tag വെക്കാനാണ് പറയണത്. അപ്പം നമുക്ക് ഷാർക്കിനെ സ്കാൻ ചെയ്തിട്ട് പുതിയ ടാഗ് വെക്കാൻ പറ്റുമോ നോക്കാം.
ഈ ഡ്രോണ് കുറച്ച് കൺ ആ ഇവിടെ വെക്കാം.
I'm leaving another tag. Much better than a dead battery.
ഓ, മറ്റേ എൻ്റെ ബാറ്ററി പ്രോബ്ലം ഉണ്ട് കേട്ടോ, അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത്. വെയിൽ ഷാർക്ക് നല്ല രസമുണ്ട്, അറ്റാക്കൊന്നും ചെയ്യില്ല, വളരെ കാമാണ് ആള്, നല്ല ഈ നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്കൊന്ന് നല്ല രീതിയിൽ പരിശോധിച്ച് നോക്കാം ഷാർക്കിനെ. കണ്ണ് കണ്ടില്ലേ, ഏതാണ് ഇത് കണ്ണ്? ആ കണ്ണിതാ. നമുക്ക് എന്തായാലും അടുത്ത പോയിന്റിലോട്ട് പോവാം.
Dolphins. Always showing off.
ഡോൾഫിൻസിനെയാണ് നമ്മൾ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്നത്.
Hey, Andre, can you make your manta drone do synchronized swimming?
Scan dolphins,
Guess we'll see.
scan dolphins three എന്ന് പറഞ്ഞിട്ടുണ്ട്. Zoom scan dolphin to record sound. നമുക്കതിനൊക്കെ ഡ്രോൺ ആവശ്യമാണ്, റെക്കോർഡ് സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയാണ്.
Let's log you in.
അവരെന്തൊക്കെയോ പറയണ്ട്. പിന്നെ ചിരിക്കാൻ കഴിവുള്ള അനിമലാണെന്ന് കേട്ടിട്ടുണ്ട് ഡോൾഫിൻ. ചിരിക്കാൻ കഴിവുള്ള അനിമലാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഡോൾഫിൻ. ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ ചിരിക്കുന്നത് പോലെ ആ കുട്ടികൾ ചിരിക്കും എന്നാണ് പറയണത്. അടുത്ത പോയിന്റിലോട്ട് പോകാം. ചെറിയ ചെറിയ ഫിഷിൻ്റെ ഡീറ്റെയിൽസ് അടക്കമൊക്കെ നമുക്ക് കാണിക്കണ്ട കേട്ടോ. അടുത്ത പോയിന്റ് നമുക്ക് കുറച്ച് ദൂരെയാണ്. ഇതിൽ നല്ല രസമുള്ള കാഴ്ചകളൊക്കെ ഈ ഗെയിമിലുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇത് ശരിക്കും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്ലേ ചെയ്തും അത് കണ്ടും നോക്കിയാലേ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള കടലിലുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വാച്ച് ചെയ്യണം. കൂടുതൽ ഗെയിം മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുക.
Hello! I just met your friends.
oh ഓർക്കാ, ഈ ഓർക്കനെ കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്ത് നോക്കാം.
Pretty low weight. Irina, do you think this one could be sick?
Wait and record sound, log, zoom scan to log and zoom scan to log wait and record
I'm honored you believe I could tell from this distance, and that my knowledge of disease extends to all species.
Fair enough.
sound. ഇനി നമുക്ക് ഇതിൻ്റെ മാർക്ക് എടുക്കാം.
Are we sure no one's tracking them?
Nothing has turned up.
Concerning bio sample, bio sample എടുത്തിട്ടോ. Bio sample അതിൻ്റെ ചിറകിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ നമ്മൾ ശരിക്ക് എക്സ്പ്ലോർ ചെയ്യണത് ആനിമൽസിനെയാണ്. പ്ലേസ് നല്ല ഈ കടലിനടിയിലുള്ള ഭംഗിയുള്ള സന്ത സമയങ്ങൾ വരും രാത്രി എന്നൊക്കെ എനിക്ക് തോന്നുന്നു. രാത്രിയിലത്തെ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവതാർ സിനിമയിലൊക്കെ ഉള്ള പോലെ തന്നെ വളരെ മനോഹരമായിരിക്കും എന്നാണ് ഞാൻ എവിടെയോ അതിൻ്റെ ഒരു വീഡിയോ കണ്ടതുപോലെ എനിക്ക് ഓർമ്മയുണ്ട്. എന്തായാലും ഈ ഓരോ ചെടികൾ ഓരോരോ കാര്യങ്ങൾ കടലിനടിയിലുള്ള ഒരു ലോകം, കടലിനടിയിലുള്ള ഒരു ലോകമുണ്ട്. ആ അതിങ്ങനെ ഗ്ലേസ് ചെയ്യും ഓരോ പ്ലാന്റ്സ് കാര്യങ്ങൾ. പ്ലാന്റ്സ് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതിൽ അവിടെയുള്ള പവിഴപ്പുറ്റുകൾ അതുപോലുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലേ കടലിലുള്ളത്. അതൊക്കെ ഇങ്ങനെ ഈ രാത്രിയിൽ നല്ല കളറുള്ള പ്രകാശം ഉണ്ടാക്കും. അതൊക്കെ കാണാൻ വളരെ ഭംഗിയാണ് ഈ ഗെയിമിൽ. അത് നമുക്കൊന്ന് നോക്കണം. ഞാൻ ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ അത് കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പ്.
Didn't you pick this dive location because you tracked the baby's pod out here?
Uh-huh. I said they were heading in this direction.
നമ്മൾ ഇതിൽ കൂടെ എൻ്റെ മൊത്തത്തിൽ സ്കാൻ ചെയ്ത് ചെയ്യണതും ഓരോ നമുക്ക് പോകേണ്ട ഓരോ പോയിന്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ കളക്ട് ചെയ്യണതൊക്കെ ഇതിൽ കൂടെയാണ്. ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കിട്ടിയിട്ടുണ്ട്.
Andre, the buoy is glitching. I don't know what range you've set, but I think I'm hearing all the animals in the Pacific.
Yeah. Too many sound signals for the software to keep up.
I don't know what kind of party I'm crashing, but pretty sure I'm gonna love it.
ആ ഓ ഒരു
What is happening?
It's a bait ball.
ഫിഷിൻ്റെ ഒരു Oh
Humpbacks, orcas, very unusual, but everyone's gotta eat.
oh they oh my God,
Are you safe down here?
I'll try not to be mistaken for a fish.
whale food എടുക്കണ കണ്ടില്ലേ? വെ വെയിൽ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്? വെയിലിൻ്റെ ഭക്ഷണം എന്താണെന്നൊക്കെ ഇപ്പം മനസ്സിലായില്ലേ? ഈ ചെറിയ ചെറിയ മീനുകളെയാണ് വെ അത്ര വലിയ വെയിലിന് ഇഷ്ടം. ചെറിയ ചെറിയ മീനുകൾ ഒരുപാട് അതിൻ്റെ വായുടെ ഉള്ളിലോട്ട് പോകും വായ തുറക്കുമ്പോൾ. അങ്ങനെയാണ് അത് ഫുഡ് എടുക്കണത്. ചെറിയ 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 എനിമ ഈ ഫിഷിനെയാണ് അത് കഴിക്കണത്. അപ്പം നമ്മൾ വന്ന പോയിന്റ് ദേ വീണ്ടും ആ അടിപൊളി. എൻ്റെ അമ്മോ, നമ്മളതിൻ്റെ നടുക്കായിട്ടാ ഫിഷിൻ്റെ നിറയെ. എനിക്ക് തോണത് മത്തിയാണോ?
ഇതിന് സ്കാൻ ചെയ്യണോ? ആ, Hunting activity detected, scan orcas. ഓർക്കാസിനെ scan ചെയ്ത് നോക്കാൻ. വൺ ഓർക്കനെ സ്കാൻ ചെയ്തു. വെയിലിനെ സ്കാൻ ചെയ്യാൻ പറ. ഹണ്ടിങ് ആക്ടിവിറ്റി നമ്മൾ സ്കാൻ ചെയ്തട്ടാ. ഡോൾഫിൻസും വരും, ഡോൾഫിൻസിനെ നമ്മൾ സ്കാൻ ചെയ്യണം. ഒരു ഓർക്കാനെ നമ്മൾ സ്കാൻ ചെയ്തു.
Of course dolphins show up.
ഡോൾഫിനെ ഡോൾഫിനെ ഒരെണ്ണത്തിനെ സ്കാൻ ചെയ്തു.
Never like being left out of the action.
രണ്ടെണ്ണം, രണ്ട് ഡോൾഫിനെ സ്കാൻ
Mm, they want leftovers.
Good luck to them.
ചെയ്തു.
They're up against bigger stomachs.
ഇനി രണ്ട് ഓർക്കാസിനെ കൂടെ സ്കാൻ ചെയ്താൽ നമ്മളത് കംപ്ലീറ്റ് ചെയ്യും. അവർ ഡോൾഫിൻസിൻ്റെയും ഓർക്കാസിൻ്റെയും വെയിൽസിൻ്റെയും ആക്ടിവിറ്റീസ് നമ്മൾ പരീക്ഷിക്കുക, നമ്മൾ സ്കാൻ ചെയ്ത് അതിനെക്കുറിച്ച് പഠിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യണത് കേട്ടോ. എവിടെ എവിടെ ഓർക്കാസ്? അതിനെ സ്കാൻ ചെയ്തതാണ് ആ ഓർക്കാനെ. എവിടെ ദേ, അവിടെ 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 ഓരോ ഓർക്കാനെയും കൂടെ സ്കാൻ ചെയ്താൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അതിൻ്റെ കൂടെ ഒരു ഓർക്കയും കൂടെ ഉണ്ടായിരുന്നു, അത് ഇപ്പം കാണുന്നില്ല. ആഹാ, ഓർക്ക കാണിക്കണണ്ടാ, അടിപൊളി. ഓ ദേ വെയില്. എവിടെ ഒരു ഓർക്കനെയും കൂടെ നമുക്ക് സ്കാൻ ചെയ്യണം. ആ അതെ, അതങ്ങനെ കംപ്ലീറ്റ് ആയി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റഡി ക്ലാസ് എടുക്കണ പോലെയാണ് ഈ ഗെയിം കളിക്കുന്നത്. അതുപോലുണ്ട് ശരിക്കും പറഞ്ഞാൽ. നമുക്ക് വിഷ്വലി നമുക്ക് കടലിലിറങ്ങി ഇതേപോലെ ഡൈവ് ചെയ്ത് പഠിക്കണതിന് തുല്യമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഗെയിം കളിക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പം സാധിക്കണത്. നമുക്കൊരു പോയിന്റ് കാണിച്ചിട്ടുണ്ട്, എഴുപത് മീറ്റർ അകലെ. ഓർക്കാസ് ഫുഡ് എടുക്കണ കണ്ടില്ലേ, അടിപൊളി. ഇവരുടെ ഫുഡ് ഈ ചെറിയ അനിമൽസ് ആണ് കേട്ടാ. ഇതുപോലെ ഇങ്ങനെ ബൗളെന്ന് എന്തോ പറഞ്ഞു, എന്തോ ഒരു ബൗൾ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്.
Here they are. You were right, Andre.
Oh my
I guess I didn't just swim across the Pacific for nothing.
zoom scan to sperm whale sperm whale family. Zoom scan deploy the camera tags. Camera tags.
Zoom scan to deploy camera tag. അത് നമ്മളെങ്ങനെയാ അത് അതങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം. അതിൻ്റെ അടുത്ത് ചെന്നിട്ട് ചെയ്യാം എന്തായാലും. ആ രണ്ടെണ്ണത്തിനെ സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളോട്.
Are there fewer than before in this pod? Or am I just getting faster at tagging?
No, definitely fewer. But maybe the others are hunting.
No, no, don't leave me. Well, the mother stayed with the baby this time.
Oh, മദറും ബേബിയാണ്.
Okay, ready for playback? I prepared a coder you can activate from your dive watch.
Mother and baby. നമുക്കിനി ഒരു interact with Andra play back sound. Andre Andra interact with ഇവരുടെ സൗണ്ട് ക്യാപ്ചർ ചെയ്യുന്ന യൂട്യൂബിലേക്ക് സൗണ്ട് ഉണ്ടോ? നമുക്കൊരു പോയിന്റ് കാണിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ മുകളിൽ ആ മദർ ആൻഡ് ബേബി ഇതാണ് കേട്ടാ. ഓക്കെ, നമുക്ക് സൗണ്ട് റെക്കോർഡ് ചെയ്യണം.
Okay, first attempt to speak whale. Hopefully I won't offend her.
അടിപൊളി visuals.
Echo clicks. I could feel it across my body, just checking me out.
First contact.
oh,
She zoom scanned you.
You have no idea <laughs> what that felt like.
<laughs>
She was looking right at me.
നമ്മളെ Scan ചെയ്തെന്നാ പറയണ.
Whew, you have no <laughs> idea.
Okay, നമ്മളങ്ങനെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കണ്ടിന്യൂ കൊടുക്കാണ്. Insight view. നമുക്കിവിടെ കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്.
അടിപൊളിയല്ലേ? പിന്നെ ഒരു കാര്യം, ഈ നമ്മുടെ ഇന്ത്യ ഇപ്പോൾ ഒരു വലിയൊരു പദ്ധതി മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്, മത്സ്യ എന്ന് പറഞ്ഞിട്ട്. മത്സ്യ സംസ്കൃത വാക്ക്, മത്സ്യം എന്നുള്ളതിൻ്റെ സംസ്കൃതം മത്സ്യ, മത്സ്യ മിഷൻ വരുന്നുണ്ട്. അത് ഈ അണ്ടർ വാട്ടർ ഒരു മിഷനാണ്. അത് നല്ലൊരു ഈ ചന്ദ്രയാനിന് ചന്ദ്രയാൻ ത്രീക്ക് ശേഷം ചന്ദ്രയാനും എന്തിട്ടാ പറയുക, ഈ സൂര്യനിലോട്ടുള്ള ഒരു മിഷനും അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നതാണ് ഈ മത്സ്യ എന്ന് പറയുന്ന മിഷൻ എന്ന് പറയുന്നത്. അണ്ടർ വാട്ടറിൽ സിക്സ് കിലോമീറ്റർ അടിയിലോട്ട് പോയിട്ടുള്ള ഒരു പഠനം നടത്താൻ പോവാണ് ഇന്ത്യ. എനിക്ക് ഈ ഗെയിം കളിച്ചപ്പോൾ അത് ഓർമ്മ വന്നു, ഞാൻ ന്യൂസിൽ കണ്ടായിരുന്നു അങ്ങനെ. നമ്മളിനി എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നത്? മ്യൂസിക്കാണല്ലേ, ഇതിൽ മ്യൂസിക്കൊക്കെ വെച്ചിരിക്കാണ്ട അടിപൊളി. ഇത് കണ്ടോ, ഇതേപോലെ സാധനം ഉണ്ടാക്കണ അല്ലേ ഈ അണ്ടർ വാട്ടറൊക്കെ പഠിക്കാനായിട്ട്. ഇതേപോലെ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റണതായിരിക്കണം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അടിപൊളിയാവും. ഇതുപോലെയൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ സൂപ്പറായാണ്. നമ്മൾ ഈ ഫിഷ് സ്പോട്ടഡ് സർഡിനേല എന്ന് പറഞ്ഞിട്ട് അതിനെ അതൊക്കെ ഹണ്ട് ചെയ്ത് പിടിച്ചിരുന്നത് ഫിഷ്, ആ ചെറിയ fish spotted sardinella, spotted sardinella. ഓർക്കാസൊക്കെ ഫുഡാക്കിയത് ആ ഫിഷിനാവുന്ന എനിക്കൊരു ഇതുണ്ട്. അതാണ് നമ്മുടെ ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഓർക്കാസ് കിട്ടിയിട്ടുണ്ട്, ലെതർ ബാക്ക് ടർട്ടൽ. നമുക്ക് ഇത്രയും ക്രീച്ചേഴ്സിനെ നമ്മൾ ശരിക്കും സ്റ്റഡി ചെയ്തിട്ടുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ. ചിലൻ ഡെവിൾ റേ, റേ ആണ് റേ, സ്റ്റിങ് റേ എന്നൊക്കെ പറയില്ല, Chilean devil ray, sperm whale, sperm whale juvenile, humpback വെയിലിനെ കുറിച്ച് പഠിച്ചു, ബോട്ട്നോസ് ഡോൾഫിൻസിനെ കുറിച്ച് പഠിച്ചു, ഓർക്കാസിനെ കുറിച്ച് പഠിച്ചു, ലെതർ ബാക്ക് ടർട്ടൽസിനെ കുറിച്ച് പഠിച്ചു, നോർത്തേൺ പസഫിക് സീ സ്റ്റാറിനെ കണ്ടിട്ടുണ്ട് നമ്മൾ, ക്ലൗൺ ടൈഗർ ഫിഷിനെ സ്കാൻ ചെയ്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, സ്പോട്ടഡ് സാൻഡനൽസിനെ നമ്മൾ ആ ഫുഡാക്കണത് കണ്ടത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ വെയിൽ ഷാർക്കിനെ കാണിക്കുന്നുണ്ട്. ഒരുപാട് ക്രീച്ചേഴ്സ് ഇനി അൺലോക്ക് ആവാൻ കിടക്കുന്നുണ്ട്. അതിനെയൊക്കെ നമുക്ക് സ്റ്റഡി ചെയ്യാം, അതിനെക്കുറിച്ചൊക്കെ സ്റ്റഡി ചെയ്യണം.
വെയിൽ ഷാർക്കിനെ നമ്മൾ സ്റ്റഡി ചെയ്തു. ഈ സ്പീഷീസിൽ തന്നെ വേറെ വേറെയൊക്കെ വരും കേട്ടോ. നമുക്കിനി ഡൈവ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെ എന്തോ കാണിക്കണ്ടല്ലോ. എല്ലാം ക്യാം ബട്ടർഫ്ലൈ ലുക്ക്. നമുക്കപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് നമ്മൾ പാർട്ടായിട്ടൊന്നല്ല ചെയ്യണത്. അതായത് നമ്മുടെ നമ്മുടെ ചാനലിൽ K C K another world എന്ന malayalam gaming ചാനലിൽ നമ്മൾ ഓർഡറായിട്ട് വീഡിയോസ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഓർഡറായിട്ട് തന്നെ ഈ ഗെയിം കിട്ടും. ഞാൻ വേണമെങ്കിൽ പാർട്ട് എന്ന് പറഞ്ഞിട്ടിടാം, പക്ഷെ അതിനേലും നല്ലത് നമ്മൾ ഓരോ വീഡിയോസ് എടുത്ത് നോക്കി നിങ്ങൾ കാണുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ബൈ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ചാനൽ കാണാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. K C K another world എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റാവുന്നവർ ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ല ശുഭപ്രതീക്ഷയോടുകൂടി ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഗെയിം പ്ലേ അവസാനിപ്പിക്കുകയാണ്. ബൈ.